ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള പ്രിയ ദൈവമക്കളെ, ഈ വിശുദ്ധ പ്രഭാതത്തിൽ നാം ദൈവത്തിരുസന്നിധിയിൽ പ്രാർത്ഥനാപൂർവമായിരിക്കുമ്പോൾ അനുസരണത്തിൻ്റെ ആത്മീയത ധ്യാനിക്കാം. ഈ പ്രഭാതത്തിൽ മത്തായി സുവിശേഷം പതിനേഴാം അധ്യായം ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള തിരുവചനങ്ങളിലൂടെ ക്രിസ്തു നമ്മെ പഠിപ്പിക്കുന്ന രണ്ട് പ്രധാന പാഠങ്ങളുണ്ട്. ഇന്നത്തെ സുവിശേഷത്തിൻ്റെ ആദ്യ ഭാഗത്ത് യേശു ഗലീലയിൽ ഒരുമിച്ച് കൂടിയപ്പോൾ അവരോട് പറയുന്നു, മനുഷ്യപുത്രൻ മനുഷ്യരുടെ കരങ്ങളിൽ ഏൽപ്പിക്കപ്പെടാൻ പോകുന്നു. അവർ അവനെ വധിക്കും, എന്നാൽ മൂന്നാം ദിവസം ഉയർത്തെഴുന്നേൽക്കും. ഇത് കേട്ട് ശിഷ്യന്മാർ അതീവ ദുഃഖിതരായി എന്നാണ് എഴുതിയിരിക്കുക. നോക്കൂ, ക്രിസ്തുവിന് പിതാവിനോടുള്ള അനുസരണത്തിൻ്റെ ഏറ്റവും മഹത്തായ അടയാളമായിരുന്നു സഹനാനുഭവങ്ങളിലൂടെ ത്യാഗത്തിലൂടെ രക്ഷയുടെ കൃപ ഭൂമിക്ക് നൽകുക എന്നത്. പുത്രൻ പരിപൂർണമായി പിതാവിൻ്റെ ഇഷ്ടത്തിന് വിധേയപ്പെട്ടു. ഇന്നത്തെ സുവിശേഷത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം ഈ ലോകത്തിൻ്റെ നിയമങ്ങളെ അനുസരിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ്. യേശു പത്രോസിനോട് ചോദിച്ചു, ആരിൽ നിന്നാണ് രാജാക്കന്മാർ ഭൂമിയിൽ നികുതി ചുമത്തുന്നത്? പുത്രന്മാരിൽ നിന്നോ അതോ അന്യരിൽ നിന്നോ? അന്യരിൽ നിന്ന് എന്ന് പത്രോസ് മറുപടി പറഞ്ഞു. യേശു പറയുന്നു, അപ്പോൾ പുത്രൻ സ്വതന്ത്രനാണ്, എങ്കിലും അവർക്ക് ഇടർച്ച വരുത്താതിരിക്കാൻ നീ കടലിൽ പോയി ചൂണ്ടയിടുക. ആദ്യം ലഭിക്കുന്ന മത്സ്യത്തിൻ്റെ വായു തുറക്കുമ്പോൾ ഒരു നാണയം ലഭിക്കും. അത് എനിക്കും നിനക്കും വേണ്ടി നികുതിയായി കൊടുക്കുക. ലോകത്തിൽ ജീവിക്കുമ്പോൾ ആ ലോകത്തിൻ്റെ നിയമങ്ങളെ അനുസരിക്കുന്നത് ഒരു കുറവായി കാണേണ്ടതില്ല. ക്രിസ്തു നമ്മെ പഠിപ്പിക്കുന്ന ഒരു കൃപയുടെ പാഠമാണത്. നാം ഏത് ലോകത്തായിരിക്കുന്നുവോ ആ രാജ്യത്തിൻ്റെ നിയമങ്ങൾക്ക് വിധേയരാകാനും അത് നന്മയായി കാണാനും നമ്മെ പ്രേരിപ്പിക്കുന്ന തിരുവചന ഭാഗമാണിത്. ക്രിസ്തു ആ കാലഘട്ടത്തിൻ്റെ എല്ലാ നിയമങ്ങളും അനുസരിച്ചുകൊണ്ട് വിധേയത്വത്തോടു കൂടിയാണ് കടന്നുപോയത്. പിതാവിൻ്റെ ഇഷ്ടത്തിന് മുമ്പിൽ വിധേയപ്പെടുന്ന ക്രിസ്തു ആ ദേശത്തിൻ്റെ നിയമങ്ങൾക്കും വിധേയപ്പെട്ടുകൊണ്ട് തന്നെ അവിടെ വ്യാപരിക്കുന്നു. എല്ലാ നിയമങ്ങളും മനുഷ്യൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണ്. നാം അപ്രകാരം തന്നെ ഓരോ നിയമവ്യവസ്ഥകളെയും കാണുമ്പോൾ കൂടുതൽ വിശ്വസ്തയോടുകൂടി ഈ ലോകത്ത് ജീവിക്കുവാൻ നിയമങ്ങൾ അനുസരിക്കുകയും അനുശാസനകൾ ഉൾക്കൊള്ളുകയും വേണം.
യേശു അനുസരിച്ച പോലെ അനുസരിക്കുവാനുള്ള വലിയൊരു ആത്മീയ ബലം നമുക്ക് ആവശ്യമാണ്. അനുസരണം ബലിയേക്കാൾ ശ്രേഷ്ഠമെന്നാണ് വചനം പഠിപ്പിക്കുക. പിതാവിൻ്റെ ഇഷ്ടത്തിന് മുമ്പിൽ പരിപൂർണമായി അനുസരിച്ച ക്രിസ്തു ഭൂമിക്ക് നൽകിയ ഏറ്റവും മനോഹരമായ പാഠവും നാമും അനുസരണമുള്ളവരായിരിക്കണം. മക്കൾ മാതാപിതാക്കളെ അനുസരിക്കണം. സഭയുടെ അംഗങ്ങളെന്ന നിലയിൽ തിരുസഭയെ അനുസരിക്കുവാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. നാം ഈ രാജ്യത്ത് ജീവിക്കുമ്പോൾ രാജ്യത്തിൻ്റെ അധികാരികളെയും രാജ്യത്തിൻ്റെ വ്യവസ്ഥകളെയും രാജ്യത്തിൻ്റെ നിയമ സംവിധാനങ്ങളെയും അനുസരിക്കണം. അപ്പോൾ അത് ദൈവിക നീതിയുടെ അടയാളമായി മാറും. നമ്മൾ ആയിരിക്കുന്നിടത്ത് സുരക്ഷിതരായിരിക്കുകയും ചെയ്യും. ക്രിസ്തു ഏറ്റവും ചെറിയൊരു നിയമം പോലും ലംഘിക്കുവാൻ ആഗ്രഹിച്ചില്ല. അതുകൊണ്ട് തന്നെയാണ് യേശു പത്രോസിന് ആവശ്യപ്പെടുന്നത്, എനിക്കും നിനക്കും വേണ്ടി ഇത് ചെയ്തു കൊള്ളുക. പ്രിയ ദൈവമക്കളെ, കൂടുതൽ അനുസരണയിൽ വിശ്വസ്തരായിരിക്കുവാൻ, ദൈവത്തിൻ്റെ നീതിയിൽ ഭാഗവാക്കാകാൻ കൃപയും വരവും ഈ ദിനം പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നമ്മെ സമൃദ്ധമായി അനുഗ്രഹിച്ച് ആശീർവദിക്കുമാറാകട്ടെ. ആമേൻ.